വിവാഹമെന്നത് രണ്ടാളുകൾ തമ്മിലുള്ള കരാറാണ്. വധുവും വരനും അവർ തമ്മിലുള്ള കരാറായിട്ടാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. സൂറ നിസായിൽ അല്ലാഹു പറയുന്നു, നിങ്ങൾ അവരിൽ നിന്ന് ബലിഷ്ഠമായ ഒരു കരാർ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ കരാറിലെ രണ്ട് കക്ഷികൾ വധുവും വരനുമാണ്. ആ കരാറിൽ അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ ജാമ്യക്കാരനായി അല്ലെങ്കിൽ സാക്ഷിയായി നിലകൊള്ളുന്നത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു വസ്തുത, ഖുർആനിൽ അങ്ങനെയാണെങ്കിലും പുരോഹിത മതത്തിൽ വിവാഹം എന്നത് പുരുഷന്മാർ തമ്മിലുള്ള ഏർപ്പാടാണ്. അതിൽ സ്ത്രീക്ക് വലിയ പങ്കൊന്നുമില്ല. വിവാഹം ചെയ്യുന്ന പുരുഷൻ അഥവാ വരൻ, പിന്നെ ഈ പെണ്ണിന്റെ ഉപ്പ, ഇവര് തമ്മിലുള്ള കരാറാണ് നിലവിലുള്ള പുരോഹിത മതത്തിൽ നടക്കുന്നത്. പെണ്ണിന് യാതൊരു റോളും അതിലില്ല. യഥാർത്ഥത്തിൽ ഈ പിതാവെന്ന് പറയുന്നയാൾ അല്ലെങ്കിൽ രക്ഷിതാവെന്ന് പറയുന്ന ആളും പുതിയാപ്പിളയും തമ്മിലല്ല എഗ്രിമെന്റ്. അവര് തമ്മിലല്ല കൈ കൊടുക്കേണ്ടത്. കൈ കൊടുക്കേണ്ടത് കരാറിന്റെ രണ്ട് കക്ഷികളായ ആണും പെണ്ണും തമ്മിലാണ്. അവര് തമ്മിലാണ് പറയേണ്ടത്, അവര് തമ്മിലാണ് ഉറപ്പിക്കേണ്ടത്.